ചേട്ടാ, ഞാനിപ്പോ ഒരു പാട്ട് പാടും. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പാട്ടാണ്. അത് നിങ്ങൾ വീണ്ടും ഒന്ന് പാടാൻ ശ്രമിക്കുക. മീൻസ് അറിയുന്ന അറിയുന്ന പാട്ട്, വേറെ ഒന്നുമല്ല, വളരെ അല്ലല്ല, ജസ്റ്റ് സിമ്പിൾ പാട്ടാണ്.
പാടാനൊന്നും അറിയില്ല.
നിങ്ങൾക്ക് കേട്ട് പ- മടുത്ത പാട്ടില്ല. അതായത് കുതന്ത്രാന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രാന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അവള് പാടും.
എടാ, പറഞ്ഞേടാ.
പാട്. വേറെ നല്ല പാട്ടുണ്ടോ?
എടാ, ശ്രമിച്ചു പോടാ.
കുതന്ത്ര തന്ത്ര തന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്ര തന്ത്ര തന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
ആ ആ എടാ, ശ്രമിച്ചോടാ. കുതന്ത്രാന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. പറ.
കുതന്ത്രതന്ത്രം.
ആ, അതിന് അതിന് പോരട്ടെ, കുഴപ്പമില്ല.
കുതന്ത്രതന്ത്രം അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രതന്ത്രം
മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച.
കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ല.
യാ, റൈറ്റ്, യാ.
ഞാൻ പാടൂല, ഞാൻ പാടൂല.
ജസ്റ്റ് ഞാൻ പാടണമെന്ന് പാടി ശ്രമിച്ചോടാ, ശ്രമിച്ചോടാ.
ഒന്നും കൂടെ.
കുതന്ത്രാന്ത്ര മന്ത്രമൊന്നും അറിയില്ല.
കുതന്ത്ര തന്ത്ര തന്ത്രമൊന്നും അറിയില്ലടാ, കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
പ്ലീസ് പ്ലീസ്, ക്യാമറ നോക്കാം. ആ, ഒഴിക്കണം. കുതന്ത്ര, റിപ്പീറ്റ്. കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും. ഏ, നൈസ് യാ. കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അറിയാൻ വയ്യ, പറ്റത്തില്ല.
അല്ല, ജസ്റ്റ് പാടി വെക്കടാ. അല്ല, ശ്രമിച്ചു നോക്ക്.
അതാണ് വേണ്ട, വല്ല ചീത്ത വിളിക്കും ചിലപ്പോ.
അല്ല, ശ്രമിച്ചു നോക്ക്.
അതെ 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 അതെ.
അപ്പൊ
കുതന്ത്ര തന്ത്ര തന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്ര തന്ത്ര തന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അല്ല, ജസ്റ്റ് ശ്രമിച്ചു നോക്കടാ.
എനിക്കറിഞ്ഞൂടാ, സീരിയസ് ആയിട്ട് എനിക്ക്.
അതിനിപ്പോ പ്രശ്നം? ക്യാമറ നോക്കി, കുഴപ്പമില്ല. കുതന്ത്ര പറഞ്ഞു കൊടുക്കടാ.
കുതന്ത്ര തന്ത്ര തന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
കുതന്ത്ര.
ഉം, അറിയാമോ?
ആ, അറിയാവുന്നൊരു പാട്ട് തുടങ്ങി.
കയ്യിലെന്റെ മുത്തമ്മ കാലകത്തി വെച്ചപ്പോൾ കരി പിടിച്ച തത്തമ്മ ഞാനിരുന്ന് കായിമേൽ.
കയ്യിലെന്റെ മുത്തമ്മ കായ് കായ് കലകത്തി വെച്ചപ്പോൾ കായ് കായ് കരി പിടിച്ച തത്തമ്മ കായ് കായ്.
ഒന്ന് പാടാവോ?
എനിക്കറിയത്തില്ല.
ജസ്റ്റ് ശ്രമിച്ചു നോക്കടാ. അല്ല, ജസ്റ്റ് ശ്രമിച്ചു നോക്ക്.
അല്ല, എനിക്ക് പാടാൻ അറിഞ്ഞൂടാ.
അല്ല, ആ, എനിക്കും പാടാറില്ല. ജസ്റ്റ് ശ്രമിച്ചു നോക്കാനാ പറഞ്ഞത്.
അയ്യോ.
പറഞ്ഞുതരാം. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. ഉം.
മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള കള്ളമൊന്നും പറയില്ലടാ.
Yeah, right, yeah. Just try ചെയ്ത് നോക്കടാ.
ആ ആ പാടിക്കോ.
കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ.
ആ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രമന്ത്രമൊന്നും ഒന്നും.
ആ ആ
അയ്യോ, എന്താ?
കുതന്ത്ര തന്ത്ര മന്ത്രം.
എനിക്ക് പറ്റണില്ല.
എടാ,
വേറെ പാട്ട്.
അല്ല, ജസ്റ്റ് ശ്രമിച്ചു തന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. ശ്രമിച്ചു നോക്കടാ.
അറിഞ്ഞൂടാ.
മാസ്ക് കൊണ്ടല്ലോ, ആരും അറിയില്ല. പാടിക്കോ.
ഇല്ല, ഇവിടെ നല്ലതായിട്ട് പാടും.
ഏതാ പാടാ? പാടാ.
കുതന്ത്ര
കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച
കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളം.
കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ല. ഓക്കെ ഓക്കെ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. ശ്രമിച്ചു ശ്രമിച്ചു നോക്കിയാ, ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കിയാ, നോ പ്രോബ്ലം. പഠിക്കും.
കുതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച മന്ത്രമൊന്നും പറയില്ലടാ.
ആ, കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും പറയില്ലടാ,
കുതന്ത്ര മന്ത്രമന്ത്രമൊന്നും പറയില്ലടാ, കുടിച്ച കൾ
കുടിച്ച കള്ള് കുടിച്ച കള്ള് കള്ളമൊന്നും.
കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
ഓക്കെ, അങ്ങനെ ഏതെങ്കിലും പഠിക്കും, തനിക്ക് ഇഷ്ടമുള്ള പാട്ട് പഠിക്കും.
ഏത് ഏതാ പാട്ട് പാടണ്ടേ?
നീ കൂടെ ആ വെള്ളി ഉറപ്പായിട്ട് കട്ട് ചെയ്യും.
വെള്ളി വീഴും, അതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ നിങ്ങൾ. ഉം.
ആ
ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു, ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞാൽ തൂവാതെ പെയ്തു നീയേ. മതി, അത്ര മതി.
ഏ, എടാ കൊള്ളാം.
ഹൈപ്പിച്ച് പോലും.
को इतना बता है कोई, कैसे तुझसे दिल ना लगा है कोई। रब्बा ने तुझको बनाने में कर दी है हुस्न की खाली तिजोरियाँ, काजल की सियाही से लिखी है तूने जाने कितनों की लव स्टोरियाँ। केसरिया तेरा इश्क है पिया, रंग जाओ जो मैं हाथ लगाओ, दिन बीते सारा तेरी फिक्र में, रहने सारे तेरे खैर मनाओ।
വെയിൽ ചില്ല പൂക്കും നാളും കണിത്തൊട്ടിലാടി കിളി വന്നു പാടിയാരോ ആരീരം താരോ അത് മനമാകെ നിറഞ്ഞേ ആരീരാരോ ഈണമായി ചിരും ചിരും താരമായി നിന്നെ നിന്നെ കണ്ടു.